ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം, സർഗം 1, ശ്ലോകം 2. അസ്തി സ്വസ്തരുണീകരാഗ്രവിഗളത്കൽപപ്രസൂനാപ്ലുതം വസ്തു പ്രസ്തുതവേണുനാദലഹരീ നിർവാണനിർവ്യാകുലം സ്രസ്തസ്രസ്തനിരുദ്ധനീ വിവിലസദ്ഗോപീസഹസ്രാവൃതം ഹസ്തന്യസ്തനതാപവർഗമഖിലോദാരം കിശോരാകൃതി. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. സ്വർഗസുന്ദരിമാരുടെ കൈകളിൽ നിന്നു പൊഴിയുന്ന കൽപ്പകവൃക്ഷപ്പൂക്കളിൽ മുഴുകിയ ഒരു വസ്തുവുണ്ട്. അത് വേണുനാദത്തിൻ്റെ അലകൾ ഉളവാക്കി പരമാനന്ദത്തിൽ ലയിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും അഴിയുന്ന മടിക്കുത്ത് തടഞ്ഞു തടഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് ഗോപസ്ത്രീകൾ ആ വസ്തുവിനു ചുറ്റും വന്നുകൂടിയിട്ടുണ്ട്. ഭക്തർക്കുള്ള ബ്രഹ്മാനന്ദം ആ വസ്തുവിൻ്റെ കൈവശമുണ്ട്. എല്ലാറ്റിനേക്കാളും ഉത്കൃഷ്ടമാണ് ആ വസ്തു. അതിന് ഒരു ഉണ്ണിയുടെ ആകൃതിയാണ്. ദേവസ്ത്രീകൾ വാരി വിതയ്ക്കുന്ന പുഷ്പവർഷമേറ്റുകൊണ്ടും വേണുഗാനം ചെയ്തു രസിച്ചുകൊണ്ടും ഗോപസ്ത്രീകളുടെ നടുവിൽ മരുവുന്ന ഭക്തപ്രിയനായിട്ടുള്ള ഉണ്ണിക്കണ്ണനെ പരബ്രഹ്മസ്വരൂപത്തിൽ അവതരിപ്പിക്കുകയാണ് കവി ഈ ശ്ലോകം കൊണ്ട്. നാരായണീയം ഒന്നാം ശ്ലോകത്തിലെ ബ്രഹ്മതത്വവും ഈ ശ്ലോകത്തിലെ അഖിലോദാരമായിട്ടുള്ള വസ്തുവും ഒന്നുതന്നെ. അഗ്രേ പശ്യാമി എന്നു തുടങ്ങുന്ന നാരായണീയം 100-ാം ദശകത്തിലുള്ള ദിവ്യ കൈശോരവേഷം ഇതിലെ കിശോരാകൃതി തന്നെ. അതിലെ ഉപനിഷത് സുന്ദരീ മണ്ഡലങ്ങൾ ഇതിലെ ഗോപീസഹസ്രവും ശബ്ദബ്രഹ്മാമൃതങ്ങൾ ഇതിലെ വേണുനാദലഹരിയുമാണ്. ഹരേ കൃഷ്ണ.